ഒരു വചനം വായിച്ച് നമ്മുടെ ചിന്ത ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 86-ാം സങ്കീർത്തനം, അതിന്റെ 17-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ. ദാവീദ് എഴുതിയ മനോഹരമായ ഒരു സങ്കീർത്തനമാണ് വേദപുസ്തകത്തിനകത്തെ 86-ാം സങ്കീർത്തനം എന്ന് പറയുന്നത്. ഒരു പ്രാർത്ഥനയുടെ സങ്കീർത്തനമാണ്, ഒരു ദൈവഭക്തന്റെ സങ്കീർത്തനമാണ്. ആമുഖമായി ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് മനോഹരമായ ഒരു പ്രാർത്ഥനയുടെ ചിത്രം പകർന്നു നൽകുന്ന ഒരു മനോഹരമായ സങ്കീർത്തനമാണ്. ഒന്നാം വാക്യം തന്നെ പറയുന്നുണ്ട്, യഹോവേ ചെവി ചായ്ക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ എളിയവനും ദരിദ്രനുമാകുന്നു, എൻ്റെ പ്രാണനെ കാക്കണമേ, ഞാൻ നിന്റെ ഭക്തനാകുന്നു, എൻ്റെ ദൈവമേ നിന്നിൽ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണം. Praise the Lord. ദാവീദ് പറയുന്ന ഈ മനോഹര സങ്കീർത്തനത്തിന്റെ മനോഹരമായ ഒരു പ്രാർത്ഥനാ ശൈലിയാണ് നമുക്ക് ഈ ഒരു വചനം ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്, ദാവീദ് അവസാനിപ്പിക്കുന്നത്, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായിട്ട് ഒരു അടയാളം തരണമേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന മനോഹരമായ സങ്കീർത്തനം. എന്നെ പകയ്ക്കുന്നവർ, ദൈവവേദലെ നമ്മളെ ആരാ പകയ്ക്കുന്നത്? ക്രിസ്തുവേശുവിനെ രക്ഷകനായി സ്വീകരിച്ച അന്നു മുതൽ നമ്മളെ പകയ്ക്കുന്ന ഒത്തിരി പേർ നമുക്ക് ചുറ്റുമുണ്ട്, അല്ലെ? ഇന്ന് പകൽക്കാലം ആമേൻ നമ്മൾ ഒരുമിച്ച് ഈ വേദപുസ്തകത്തിലെ വാക്യം ധ്യാനിക്കുമ്പോൾ എന്നെ പകയ്ക്കുന്നവരാരാണ്? ഒരുപാട് പേരാണ് എന്നെ പകയ്ക്കുന്നവർ. ഞാൻ ക്രിസ്തുവേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് കൊണ്ട് എന്നെ മതത്തിൽ നിന്നും പകച്ചു, എൻ്റെ ബന്ധുക്കൾ എന്നെ പകച്ചു, എൻ്റെ ഭവനം എന്നെ പകച്ചു, എൻ്റെ പിതൃഭവനം എന്നെ പകച്ചു. അങ്ങനെ എല്ലാവരും എന്നെ പകച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്, ഞാനൊരു കൂത്തുകാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താ? ഈ ക്രിസ്തുവേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് കൊണ്ട്, രാജാതി രാജാവായി സ്വീകരിച്ചത് കൊണ്ട് മാത്രം എനിക്ക് എന്ത് സംഭവിച്ചു? ആമേൻ സ്തോത്രം. പലരും എന്നെ പകയ്ക്കുവാൻ തുടങ്ങി, പലരും എന്നെ പകച്ച് പുറത്താക്കുവാൻ തുടങ്ങി. എന്നാൽ ദാവീദിന്റെ ഒരു പ്രാർത്ഥന, മനോഹരമായ പ്രാർത്ഥന, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന്, ലജ്ജിക്കേണ്ടതിന്. വേദപുസ്തകം പറയുന്നു, അവന്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചിട്ടില്ല, എല്ലാവരും പ്രകാശിതരായെന്ന്. ദൈവപൈതലെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്. അവന്റെ മുഖത്തേക്കാണോ നീ നോക്കിയിരിക്കുന്നത്? നിന്നെ ലജ്ജിപ്പാൻ ഈ ലോകത്തിലുള്ള ഒന്നിനും സാധിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവപൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അവന് ആരാധന കൊടുക്കുവാൻ സമയമായി, അവന് സ്തോത്രം പറയുവാൻ സമയമായി. നിന്റെ അധരത്തെ ഒന്ന് ചലിപ്പിച്ച ആത്മാവിൽ അവനൊരു സ്തോത്രം പകർന്നു കൊടുക്കുക.
ഒന്നിനാലും നിന്നെ ലജ്ജിപ്പാൻ സമ്മതിക്കത്തില്ല. കാരണം ദൈവപൈതലെ, നീ നോക്കിയിരിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ മുഖത്തേക്കാ. അവന്റെ മുഖത്തേക്ക് നോക്കിയവർ ആരും ലജ്ജിതരായിട്ടില്ല, എല്ലാവരും പ്രകാശിതരായെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ പകയ്ക്കുന്ന ചിലർക്ക് അവൻ അവരുടെ മുൻപിൽ ഒരു അടയാളം, ഒരു അത്ഭുതം തന്നുകൊണ്ട് എന്റെ ദൈവം നിന്നെ മാനിക്കാൻ പോവുക. അത് വിശ്വസിക്കുന്ന ദൈവ പൈതലായി ഇന്ന് പകൽക്കാലം ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അത് എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന്. ആമേൻ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കുന്നവർ, എന്റെ ശത്രുക്കൾ ലജ്ജിക്കേണ്ടതിന് വേണ്ടി എനിക്ക് ഒരു അടയാളം സ്വർഗത്തിൽ നിന്ന് എന്റെ ദൈവം തരുവാൻ പോണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ എന്റെ ദൈവത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കുക. നിനക്കൊരു അടയാളം തരാൻ പോവുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവം ഇതിൽ നിനക്കൊരു അടയാളം തരുവാൻ പോവുക, ഒരു അത്ഭുതത്തെ ദൈവം അയക്കുവാൻ പോവുക. നിന്റെ ജീവിതത്തിൽ നീ കണ്ടിട്ടില്ലാത്ത, നീ കേട്ടിട്ടില്ലാത്ത, നിന്റെ ഹൃദയത്തിൽ നിനക്ക് തോന്നാത്ത ഒരു അത്ഭുതത്തെ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിനകത്തേക്ക് അയച്ച് നിന്റെ ചുറ്റും നിൽക്കുന്ന, നിന്നെ പകയ്ക്കുന്ന, നിന്നെ തള്ളിക്കളഞ്ഞ എല്ലാവരുടെ മുൻപിൽ നിന്നെ മാനിക്കുവാൻ, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന ദൈവത്തിന്റെ വചനത്തിനകത്തേക്ക് അവൻ നിന്റെ ജീവിതത്തെ എൻ്റെ ദൈവം ഇറക്കി വെക്കുവാൻ പോവുക. അതെ, ദാവീദിനെ ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ അവൻ കാട്ടിൽ ആടിനെ മേയ്ക്കുന്നവൻ ഒരിക്കലും രാജാവാകുമെന്ന് അവൻ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത ഒരു പദവിയിലേക്ക് അവനെ കൊണ്ടുപോയെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നന്മയ്ക്കായി നിനക്കൊരു അടയാളം വരുവാൻ പോവുക. നന്മയ്ക്കായി ഒരു അടയാളം ദൈവം തീർക്കാൻ പോവുക. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് 33.5 തിരുവയസ് വരെ പച്ചമണ്ണിൽ പച്ചപ്പാദം ചവിട്ടി അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചു. ആമേൻ. അവസാനം ക്രൂശിതനായി മരിച്ച പിതാവിന്റെ കരങ്ങളിലേക്ക് തന്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞു. ചുറ്റുമുള്ള അവനെ പകച്ച, അവനെ ക്രൂശിച്ച, അവനെ കൊന്നുകളഞ്ഞ, ആമേൻ സ്തോത്രം, യഹൂദരാകട്ടെ, സദൂക്കരാവട്ടെ, വേദശാസ്ത്രികളാകട്ടെ, പരീശന്മാരാകട്ടെ, പിലാത്തോസിന്റെ ഭരണഘടനയാകട്ടെ, എല്ലാം ചുറ്റും നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. എന്താണെന്നറിയാവോ? അവൻ തീർന്നുവെന്ന്, ഓ അവൻ തീർന്നുവെന്ന്. എന്നാൽ എൻ്റെ ദൈവമുണ്ടല്ലോ, മൂന്നാമത്തെ ദിവസം നന്മയ്ക്കായി ഒരു അടയാളത്തെ സ്വർഗത്തിലെ പരിശുദ്ധാത്മാവിനെ ഇറക്കി അവന്റെ ആത്മാവിനാൽ ആ കല്ലറയ്ക്കകത്ത് നിന്ന് മൂന്നാം ദിവസം അവനെ ഉയർപ്പിച്ചു, അവനെ ഒരു അടയാളമാക്കി വെച്ചു. മരിച്ചവരിൽ ആദ്യജാതനായിട്ട് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ മാത്രമല്ല, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമാക്കുവാൻ ഒരുവൻ എഴുന്നേറ്റ് വന്നു. അവനാണ് നസ്രായനായ യേശു കർത്താവ്. നന്മയ്ക്കായി ഒരു അടയാളത്താൽ എൻ്റെ ദൈവം അവനെ എഴുന്നേൽപ്പിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നന്മയ്ക്കായി നിന്റെ ശത്രുക്കളുടെ മുൻപിൽ, നിന്നെ പകയ്ക്കുന്നവരുടെ മുൻപിൽ, നിന്റെ മുൻപിൽ അവൻ ആരൊക്കെ നിന്നെ പകച്ചോ അവരുടെ മുൻപിൽ നിന്നെ മാനിച്ച് ഉയർത്തി നന്മയ്ക്കായി ഒരു അടയാളം തരുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവ പൈതലാണോ? ആരാധനയോടുകൂടെ, ആരവത്തോടുകൂടെ, സ്തുതി സ്തോത്ര ബഹുമാനത്തോടുകൂടെ അവന്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലമായിരിക്കും. അതിനൊരു കാരണമുണ്ട്. കാരണം ഇതാണ്, നിനക്ക് നന്മയ്ക്കായി ഒരു അടയാളത്തെ അവൻ തരുവാൻ പോകുന്നു.
നിന്നെ ലജ്ജിപ്പാൻ അനുവദിക്കാത്ത ഒരു ദൈവമുണ്ട്. ആരുടെ മുൻപിലും ലജ്ജിപ്പാൻ, തല കുനിയുവാൻ സമ്മതിക്കാത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെയാ ഞങ്ങളിവിടെ ഉയർത്തുന്നത്. ആ ദൈവത്തിന്റെ പേരാ നസ്രായനായ യേശു കർത്താവ്. നസ്രായനായ യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയവരെല്ലാവരും പ്രകാശിതരാകുന്നു. അവരെല്ലാവരും ഒരുപോലെ പ്രകാശം അനുഭവിക്കുന്നവരാണ്. ദൈവപൈതലെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഒരു ആലോചന, നന്മയ്ക്കായി നിനക്കൊരു അടയാളം എന്റെ ദൈവം തരുവാൻ പോവുക. പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഈ ദൂത് നീ ഏറ്റെടുക്കുക. അവൻ നന്മയ്ക്കായി എനിക്കൊരു അടയാളം തരണമേ എന്ന പ്രാർത്ഥന. അതേ ദാവീദ് സങ്കീർത്തനത്തെ അകത്ത് 86-ാം സങ്കീർത്തനത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നത് പോലെ നീ പ്രാർത്ഥിക്കുവാൻ ആരംഭിക്കുക, നന്മയ്ക്കായി ഒരു അടയാളത്തെ എനിക്ക് തരണമേ എന്ന്. ക്രൈസ്തവ പ്രാർത്ഥനയിൽ ഇന്നു മുതൽ ദൈവമേ, എനിക്ക് നന്മയ്ക്കായി എന്നെ പകയ്ക്കുന്നവരുടെ മുൻപിൽ ഞാൻ ലജ്ജിക്കാതിരിക്കേണ്ടതിന് എനിക്കൊരു അടയാളം തന്ന് എന്നെ മാനിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന സ്വർഗത്തിലേക്ക് നീ പ്രാർത്ഥിച്ചിട്ടാൽ അത് ദൈവം നിനക്ക് തരുവാൻ പോകുന്നു എന്നുള്ളതാണ്. കേൾക്കുന്നതിന് മുൻപേ മറുപടി തരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യമാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്ന നസ്രായനായ യേശു കർത്താവ്. അവൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തെ അറിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് തക്ക മറുപടി സ്വർഗത്തിൽ നിന്ന് ഇറക്കി തരുന്നൊരു ദൈവമാണ്. ആ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരാധനയോടുകൂടെ ദൈവസന്നിധിയിൽ പകരപ്പെടുമെങ്കിൽ നന്മയ്ക്കായി നിശ്ചയമായി അവൻ ഒരു അടയാളം നിന്റെ ജീവിതത്തിനകത്ത് അയക്കുമെന്ന് ഒരു ദൂത് കൈമാറുകയാണ്. ഇന്നത്തെ പകൽക്കാലം നിനക്ക് വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ, അനുഗ്രഹം നിറഞ്ഞതാകട്ടെ. God bless you forever. Amen.